കൊല്ലാതെ കൊല്ലുക. കൊല്ലാതെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത് ചെന്ന് പെടുന്നവൻ ആയുസ് മാത്രം കാണുമായിരിക്കും, അവൻ്റെ സാമ്പത്തികം മുഴുവനും നശിപ്പിക്കും. ഇങ്ങനെയുള്ള നാല് ജ്യോത്സ്യന്മാരെ കാണുമ്പോൾ തന്നെ ഒരുവൻ ജീവിതത്തിൽ സമ്പാദിച്ചതെല്ലാം തൊലയുകയും പിന്നെ ആരെ കണ്ടാലും എവിടെ പോയാലും രക്ഷപ്പെടാത്ത പരുവത്തിൽ. എനിക്കിന്നും ഇതിനെക്കുറിച്ച്, ജ്യോതിഷത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് എഴുതുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളപ്പോഴും എൻ്റെ ഉള്ളിലെ ഒരു നഷ്ടബോധം ഇതാണ്. തികച്ചും സത്യത്തിലൂടെയും ധർമ്മത്തിലൂടെയും മാത്രം ഋഷി തുല്യമായി കൈകാര്യം ചെയ്തിരുന്ന ഈ പ്രവചനശാസ്ത്രങ്ങളെ, ജ്യോതിഷത്തെയും മറ്റുള്ളതിനെയും എവിടം വരെ ചീത്തയാക്കാൻ പറ്റുമോ അത്രയും ആയിക്കഴിഞ്ഞു.
അവിടെ
ഒരാളൊരു വസ്തു വാങ്ങുന്ന കാര്യം പറയുന്നു, അല്ലെങ്കിൽ ഒരു വിവാഹം ഉറപ്പിക്കുന്ന കാര്യം പറയുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രസവിച്ചു. ഉദാഹരണം, ഞാനൊക്കെ ജനിച്ചപ്പോൾ ആ അപ്പൂപ്പൻ ഫലം പറഞ്ഞ ആളാണ്. എന്നെ പ്രസവിച്ചപ്പോൾ മാത്രമല്ല, എൻ്റെ അമ്മയുടെ സഹോദരനായ ഒരു കാലത്ത് കേരളം മൊത്തം അറിയപ്പെട്ടിരുന്ന ഒരു പാരലൽ കോളേജ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിൻ്റേതാണ്, അവൂർ കോളേജ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം.
കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം, നെടുമങ്ങാട്, ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടായിരുന്ന കോട്ടയമൊക്കെ. ഈ അവർ കോളേജിൻ്റെ മുതലാളി എന്ന് പറയുന്ന അച്യുതൻ നായർ സാർ, എൻ്റെ അമ്മയുടെ സാർ. അദ്ദേഹം ജനിച്ചപ്പോഴും മറ്റുമൊക്കെ അപ്പൂപ്പൻ അപ്പോഴ് ആകാശത്തേക്കൊന്ന് നോക്കും, ഇന്നെന്തോന്ന് ഗ്രഹനില, എന്ത് നാൾ, എത്ര നാഴിക പിന്നിട്ട്, ഇതൊന്നും നോക്കൂല, നിധിയൊന്നും നോക്കും. അങ്ങോട്ട് നോക്കിയിട്ട് നിന്ന നിലയിൽ പറയും, ഈ കുട്ടി ഇന്നത് ഇന്നത് പോലെയൊക്കെ ജീവിക്കും, ഇന്നത് ഇന്നതുപോലെ.
ഉം.
ഒരു വല്ലാത്ത അത്ഭുതമായിരുന്നു.
ഉം.
എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതും ശരിയായിരുന്നു. ഈ പറഞ്ഞ അച്യുതൻ നായർ സാർ ഇപ്പം 102-ാമത്തെ വയസ്സ് കഴിഞ്ഞിട്ട് ഈ മഹാമനുഷ്യൻ ഈ ഓഗസ്റ്റ് 21-ാം തീയതി ചിങ്ങമാസത്തിലെ പൂയമാണ്, 103-ാമത്തെ വയസ്സ്
ഉം.
ആകാൻ പോവുകയാണ്. അന്നവിടെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അച്യുതാനന്ദനും ഈ അച്യുതൻ നായർ സാറും ഏറെക്കുറെ സമപ്രായക്കാരാണ്, 4-5 മാസത്തെ വ്യത്യാസമേ ഉള്ളൂ. ആ സമപ്രായക്കാർ ഏകദേശം പേരിൽ സാദൃശ്യമുള്ള അച്യുതാനന്ദൻ പോയി കഴിഞ്ഞു. ഇപ്പോൾ ഒരു മാസം 1.5 മാസമായി. ഇദ്ദേഹത്തിൻ്റെ ജന്മനാൾ ആഗസ്റ്റ് 21-ാം തീയതിയാണ്.
ആ അച്യുതൻ നായർ സാറിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ പറഞ്ഞത് എനിക്കിന്നും ഈ ഇതിനെക്കുറിച്ച് ജ്യോതിഷത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് എഴുതുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളപ്പോഴും എൻ്റെ ഉള്ളിലെ ഒരു നഷ്ടബോധം ഇതാണ്, ഇതെങ്ങനെ ഇദ്ദേഹം ഒരു കല്യാണാലോചന വരുന്നു, അല്ലെങ്കിൽ മറ്റൊരു സംഭവം വരുന്നു, മനുഷ്യന് പല ആവശ്യങ്ങളുണ്ടല്ലോ.
അത് പഠിക്കാൻ പറ്റിയില്ല.
ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, നടക്കുമോ? ഉടനെ ഈ അപ്പൂപ്പൻ ചെയ്യുന്നത് അപ്പോഴാകാശത്തേക്കൊരു നോട്ടം നോക്കുന്നു, രാത്രിയായാലും അപ്പോഴ് പറയുന്നത് അതുപോലെ ഒരു എന്നെ ഇപ്പോഴും അത് അത്ഭുതപ്പെടുത്തുന്നു. കാരണം കേട്ട പാട്ടുകളെക്കാൾ എത്ര മനോഹരമാണ് കേൾക്കാത്ത പാട്ടുകളെന്ന് പറഞ്ഞതുപോലെ നമ്മളിന്ന് ഗ്രന്ഥങ്ങൾ തയ്യാറാക്കിയും നാടി താളിയോലകളിലൂടെയും ഒക്കെ ഫലപ്രവചനം നടത്തുന്നതിനും അപ്പുറത്ത് ആരും അറിയാതെ കേൾക്കാതെ കാണാതെ പോയ എത്രയോ ഫലപ്രവചന ശാസ്ത്രം നമ്മുടെ ഭാരത മണ്ണിൽ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഒരുപക്ഷെ എൻ്റെ ആ നാലാമത്തെ അഞ്ചാമത്തെ വയസ്സിൽ ആ അപ്പൂപ്പൻ മരിച്ചു പോയില്ലായിരുന്നുവെങ്കിൽ എനിക്കൊരു 20 വയസ്സെങ്കിലും ഉള്ളപ്പോഴാണ് ആ അപ്പൂപ്പൻ പോയിരുന്നെങ്കിൽ അപ്പൂപ്പനും ചെറുമക്കളും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് വച്ചിട്ട് ഈ അപ്പൂപ്പൻ്റെ ഈ ജ്ഞാനം ഒരു പരിധി വരെ ആർക്ക് കിട്ടുമായിരുന്നു? എനിക്ക് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു. ഉം.
ഞാൻ അതാണ് പറഞ്ഞത്, വിവിധ രീതിയിൽ നമുക്ക് ഈ നാളെ എങ്ങനെ ഇരിക്കുമെന്ന് ഇന്ന് തന്നെ നമുക്കൊന്ന് ഏറെക്കുറെ എന്ത് ചെയ്യാം, ഊഹിക്കാൻ പറ്റും.
ഉം. ഊഹിക്കാൻ പറ്റും.
അങ്ങനെ അത്രയും ഒരു വിപുലമായ ജ്ഞാന വിജ്ഞാനം ഈ നാളെ കണ്ടെത്തുന്നതിൽ ഭാരതം വളരെ പണ്ട് തന്നെ നേടിയിരുന്നു.
ഉം.
അന്ന് ഈ ജ്ഞാനമെല്ലാം കൈകാര്യം ചെയ്തവർ ഋഷിതുല്യരായിരുന്നു. അവർ കാമത്തിൻ്റെയോ അവർ മോഹത്തിൻ്റെയോ അവർ പണത്തിൻ്റെയോ അവർ പദവിയുടെയോ അവരിനി ചക്രവർത്തിയായാൽ പോലും അവരുടെ കാല് പിടിക്കാനോ ഒരു നെറികേടിലേക്കും പോകാതെ ധർമ്മജീവിതത്തിൽ മാത്രം ശ്രദ്ധിച്ചു ഈ ശാസ്ത്രത്തെ കൈകാര്യം ചെയ്തവരാണ്.
ഉം. ഉം.
ഇന്ന് ഈ ശാസ്ത്രത്തെ കൊണ്ട് ഇറക്കി വച്ചിരിക്കുന്നത് എവിടെയാണ്? കിട്ടും പണമെങ്കിൽ ഇപ്പോൾ മനുഷ്യർക്ക് ദുഷ്ടത കാട്ടുവാൻ ഒട്ടും മടിയില്ല. ഇപ്പം പണം കിട്ടും, പണം കിട്ടാൻ സൗകര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ഫലം പ്രവചിക്കാനിരിക്കുന്നവരിൽ ഭൂരിപക്ഷവും കൊലപാതകികളാണ്.
ഉം.
കൊല്ലാതെ കൊല്ലുകയാണ്. കൊല്ലാതെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത് ചെന്ന് പെടുന്നവൻ ആയുസ് മാത്രം കാണുമായിരിക്കും, അവൻ്റെ സാമ്പത്തികം മുഴുവനും നശിപ്പിക്കും.
ഉം.
ഇന്ന പൂജ, മറ്റേ പൂജ, മറിച്ച പൂജ, അത് കെട്ട് ഇത് കെട്ട് മറ്റത് കെട്ട്.
മനസ്സിലായി?
ഉം.
പണ്ടത്തെ തറവാടുകളെ കുറിച്ച് പറയുമ്പോൾ 16 കെട്ടും 8 കെട്ടും 4 കെട്ടും എല്ലാം ഉണ്ടാക്കി വയ്ക്കും.
ഉം.
ചൊവ്വേ ജീവിക്കാതെ വരുമ്പോൾ ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് അവസാനം ഒന്നും കാണില്ല.
ഉം.
അതുപോലെ ഈ ഇങ്ങനെയുള്ള 4 ജ്യോത്സ്യന്മാരെ കാണുമ്പോൾ തന്നെ ഒരുവൻ ജീവിതത്തിൽ സമ്പാദിച്ചതെല്ലാം തൊലയുകയും പിന്നെ ആരെ കണ്ടാലും എവിടെ പോയാലും രക്ഷപ്പെടാത്ത പരുവത്തിൽ.
ഉം.
കാരണം സത്യമെന്ന ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പൂർവികർ തികച്ചും സത്യത്തിലൂടെയും ധർമ്മത്തിലൂടെയും മാത്രം ഋഷി തുല്യമായി കൈകാര്യം ചെയ്തിരുന്ന ഈ പ്രവചനശാസ്ത്രങ്ങളെ, ജ്യോതിഷത്തെയും മറ്റുള്ളതിനെയും എവിടം വരെ ചീത്തയാക്കാൻ പറ്റുമോ അത്രയും ആയിക്കഴിഞ്ഞു.
മാറും. ഉം. അവിടെ വരെ ഉം.
അതൊരു വലിയ സങ്കടകരമായ കാര്യമാണ്. പിന്നെ ഞാൻ വെറ്റില ജ്യോതിഷം കൂടുതൽ ചെയ്യാനുള്ളത് അതാണ് മോള് ചോദ്യമായിട്ട് ചോദിച്ചത്.
ഉം.
അതിൻ്റെ ഒരു പശ്ചാത്തലം പറയാം. ശ്രീ പത്മനാഭൻ്റെ ദർശനം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആധാരമായ ഋഷിക്ക് കിട്ടിയപ്പോൾ, ആ വിശ്വരൂപം കിട്ടിയപ്പോൾ ശ്രീ പത്മനാഭൻ്റെ ഒരു തല പൂന്തുറ തിരുവല്ലം എന്ന് പറയുന്ന ഭാഗം നിങ്ങൾക്കൊരു പക്ഷെ അറിയാമോ എന്നറിഞ്ഞൂടാ.
ഉം. ഉം.
തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് 6-7 കിലോമീറ്റർ തെക്കുവശത്തുള്ളതാണ് പൂന്തുറ.
ഉം.
പരശുരാമസ്വാമി ക്ഷേത്രം ഈ പിതൃക്കൾക്ക് ബലിയിടുന്ന സ്ഥലമാണ് ആ ഭാഗത്തായിരുന്നു. കണ്ടു. ആ ഭഗവാന്റെ ആദ്യം കണ്ട അനന്തപത്മനാഭൻ്റെ പാദം എവിടെയായിരുന്നു? ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിൻ്റെ സമീപത്ത് തൃപ്പാദപുരം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ്. അത്രയും ദീർഘമായിട്ടാണ് ആരെ കാണുന്നത്? ദീർഘവും ബൃഹത്തുമായിട്ട് ആ മുനി കാണുന്നത്.
ഉം.
ആ മുനി അപ്പോൾ ശ്രീ പത്മനാഭനോട് പ്രാർത്ഥിച്ചു അത്രേ, ഭഗവാനെ എനിക്ക് ഭയമാകുന്നു, എന്നെപ്പോലുള്ള മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പാകത്തിൽ ഞങ്ങൾക്ക് ഭജിക്കാനും ഞങ്ങൾക്ക് ആശ്രയിക്കാനും ഞങ്ങൾക്ക് ഇവിടെ വന്ന് അങ്ങേ ഒറ്റ നോട്ടത്തിൽ മൊത്തം കാണാനും, ഇത് അങ്ങയുടെ തല കാണണമെങ്കിൽ ഞങ്ങൾ ഓരോട്ടം ഓടണം, കാല് കാണണമെങ്കിൽ 9 ഓട്ടം ഓടണം, നടുഭാഗം കാണണമെങ്കിൽ.
ഉം.
അതുകൊണ്ട് അങ്ങ് ഞങ്ങൾ മനുഷ്യർക്ക് സ്വീകാര്യമായ രീതിയിൽ ഹ്രസ്വ ദേഹം സ്വീകരിക്കണമെന്ന് പറഞ്ഞു എന്നൊരു ഐതിഹ്യം. അതിലെ ശ്രീപത്മനാഭൻ്റെ തലഭാഗം നിന്ന പൂന്തുറ തിരുവല്ലം ഭാഗത്ത് യുഗയുഗാന്തരങ്ങളായി
ഉം.
ആരാരും അറിയാതെ, അഥവാ നമ്മൾ പറഞ്ഞ എവിടുന്ന് വന്നു എങ്ങനെ വന്നു എന്ന് പോലും അറിഞ്ഞുകൂടാതെ അനേകം ഋഷി പരമ്പര എല്ലാ തലമുറയിലും ഉണ്ടായിരുന്നു.
ഉം.
അതിലെ ഏറ്റവും പുതിയ ചില ഋഷിമാരാണ് പൂന്തുറ സ്വാമി. ആദ്യത്തെ പൂന്തുറ സ്വാമി, ഇപ്പം അറിവുള്ളതിൽ ആദ്യത്തെ പൂന്തുറ സ്വാമി കടലിൽ കൂടെ നടക്കുമായിരുന്നു.
ഉം.
അതൊരു അസത്യമല്ല, ഉള്ള കാര്യമാണ്. പലരും കണ്ടിട്ടുള്ളവർ കഴിഞ്ഞ തലമുറയിൽ. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഒരു 22 വർഷം മുമ്പ് സമാധിയായ പൂന്തുറ തക്കല സ്വാമി.
ഉം.
പൂന്തുറ തക്കല സ്വാമി.
തക്കാളി
ആ പൂന്തുറ തക്കല സ്വാമിയെക്കുറിച്ച് തന്നെ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ വന്ന ഒരുപാട് രഹസ്യ വിവരങ്ങൾ എനിക്ക് പറയാൻ കഴിയും. അത് ഞാൻ ഇപ്പോൾ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. അദ്ദേഹം ആദ്യം ഒരു വില്ലേജ് ഓഫീസറായിരുന്നു. പിന്നെ എന്തുകൊണ്ട് പെട്ടെന്ന് ഇദ്ദേഹം ഇങ്ങനെ ഈ സർവവും ഉപേക്ഷിച്ച് അവിടെ വന്നു? അതിൻ്റെ പിന്നിലൊരു വലിയ വേറെ ചരിത്രമുണ്ട്. എന്തായാലും ഞാൻ പറയാം. അങ്ങനെ ഇരിക്കുന്ന ഈ പൂന്തുറ സ്വാമിയുടെ അവിടെ ഞാൻ പതിവായി പോകും. കോളേജിൽ പഠിപ്പിച്ചിട്ട് വൈകിട്ടും കോളേജിൽ പോകുന്നതിന് മുമ്പും അവധി ദിവസങ്ങളിലുമെല്ലാം ഞാൻ പതിവായി പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു ദിവസം ചെന്നപ്പോൾ
ഉം.
ഈ ഇരിപ്പാണ്, ഇതാണ് പൂന്തുറ സ്വാമി. ഇത് ഇങ്ങനെ ഇരിക്കൂ മണലിൻ്റെ പുറത്ത്.
ഉം. ഉം.
അദ്ദേഹം ഇരിക്കുന്നിടത്താണെങ്കിൽ ഈ ഭക്തജനങ്ങൾ കൊണ്ടിടുന്ന പേപ്പറും പൊതിയും എന്തൊക്കെ കൊണ്ടിടുവോ എല്ലാം ഉണ്ട്. CV രാമൻപിള്ളയുടെ ഭാഷയെ പറഞ്ഞാൽ മുള്ളു മുരട് മൂർഖം പാമ്പ് എല്ലാം അതിനകത്തും.
ഉം.
ഇതിനകത്ത് ഒരാളിന് ചൊവ്വ കിടക്കാൻ പോലും സ്ഥലമില്ലാത്ത ഒരു കുടുസ് സ്ഥലത്താണ് ഇദ്ദേഹം ഇരിക്കുന്ന. ആ പൂന്തുറ ദേവീക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തോട് ആ ചുവരിനോട് ചേർന്ന് ഞാൻ പതിവായി പോവും.
സ്വാമിയോ? ഉം.
അധികം ആരോടും സംസാരിക്കില്ല. ചിലപ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിക്കും, ചിലപ്പോൾ അല്ലാതെ സംസാരിക്കും.
ഉം.
ഒരു ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ ഏറെക്കുറെ ഞങ്ങൾ തമ്മിൽ അദ്ദേഹം സമാധിയാകുന്നതിന് മുമ്പ് 50 വർഷത്തെ പരിചയമുണ്ട്, അടുപ്പമുണ്ട്.
ഉം.
എന്നോട് പറഞ്ഞു, അവനെ ഇങ്ങ് വിളിച്ചുകൊണ്ട് വാന്ന് പറഞ്ഞു.
ഉം.
സ്വാമി അങ്ങനെയൊന്നും പറയുന്ന ആളല്ല. ഞാൻ ദൂരോട്ട് നോക്കിയപ്പോൾ ഒരു 7 അടി പൊക്കവും പൊക്കത്തിനനുസരിച്ച് വണ്ണവുമുള്ള ഒരു ആജാനുബാഹു ഒരു മനുഷ്യൻ.
ഉം.
ഞാൻ മണലിൽ കൂടെ പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തിൻ്റെ പറഞ്ഞു, അദ്ദേഹം അങ്ങ് മാറിയിരിക്കുകയാണ്, ആരും സ്വാമിയുടെ അടുത്ത് ചെന്ന് അങ്ങ് ഇരിക്കില്ല, അത്ര ആദരവാണ്.
ഉം.
അന്ന് തൊഴുതിട്ട് ദൂരോട്ട് ചെന്നിരിക്കും. അദ്ദേഹം അങ്ങ് ദൂരെ ഇരിക്കുന്നു.
ഉം.
ഞാൻ പറഞ്ഞു, അദ്ദേഹം വിളിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെ ഈ കടുവയുടെ ഒരു ശബ്ദം പോലെയാണ്. ആര്? ഞാൻ പറഞ്ഞു, ഭഗവാൻ വിളിക്കുന്നു, സ്വാമി അങ്ങോട്ട് വിളിക്കുന്നു.
ഉം.
ഉടൻ ചാടി എണീറ്റ് നടന്ന് അടുത്തു വന്നു. ഈ അവിടെ വന്നപ്പോൾ ഈ സ്വാമി അദ്ദേഹത്തിനോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്നതെല്ലാം ഈ ആളിന് കൊടുക്കണം, യവന് കൊടുത്തേക്കണം കേട്ടോ, നിനക്കറിയാവുന്നത്. അപ്പം എനിക്ക് ഈ ആൾ എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞൂടാ. പറഞ്ഞിട്ട് സ്വാമി വേറെ ആകാശത്തോട്ട് നോക്കി എപ്പോഴും ഇങ്ങനെ ഒരു ഇരിപ്പ്, ഇങ്ങനെയാണ് ഇരിക്കുന്നത് എപ്പോഴും. അദ്ദേഹം ഇങ്ങോട്ട് വന്ന് നേരത്തെ ഇരുന്നിടത്തിരുന്നു. ഞാൻ അടുത്ത് ചെന്നു. ഞാൻ ചോദിച്ചു, അങ്ങ് ആരാണ്? ആ, അത് ഈ സ്വാമി. അങ്ങനെ പറഞ്ഞൂടാ, മധു എൻ്റെ അനിയൻ തന്നെയാണ്,
ഉം.
മധുസൂദനൻ. ഞാൻ പക്ഷെ ആ വാക്കിപ്പോൾ ഉപയോഗിക്കാറില്ല, ഇപ്പം ഞാനും സ്വാമിയെന്നേ വിളിക്കൂ. അപ്പം ഞാൻ ചോദിച്ച, അങ്ങ് അതൊക്കെ എനിക്ക് തരാൻ പറഞ്ഞത് എന്തോന്നാണ്? അത് എൻ്റെ കയ്യിൽ ജ്യോതിഷത്തിൻ്റെ ഒരുപാട് ഗ്രന്ഥക്കെട്ടുകളും, ഞാൻ ജ്യോത്സ്യനാണ്, ഞാനാണ് തക്കല ജ്യോതിഷത്തിലെ അവസാനത്തെ കണ്ണി.
ഉം.
എൻ്റെ അച്ഛൻ പരമേശ്വരൻ നായരും അച്ഛൻ്റെ അച്ഛൻ ശിവതാണു നായരും ഒക്കെ ആയിരുന്നു തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ ആസ്ഥാന ജ്യോത്സ്യന്മാർ. പത്മനാഭപുരം കൊട്ടാരം ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണ്. അങ്ങനെ ഞങ്ങളെ ജ്യോത്സ്യരായിട്ട് അവിടെ സ്വീകരിച്ചാണ് ഞങ്ങൾക്ക് അവിടെ വടക്കേ തെരുവിൽ സ്ഥലവും മറ്റും കരന്തിരുവേറ്റ് തന്ന് ഞങ്ങളങ്ങനെ തിരുവിതാംകൂറിലെ വേണാട് മുതൽ ആസ്ഥാന ജ്യോത്സ്യം. ഞങ്ങൾ ജ്യോതിഷം പറഞ്ഞിരുന്ന ആ തക്കല ജ്യോതിഷത്തിൻ്റെ റെക്കോർഡ് അത്രയും എൻ്റെ കയ്യിലാണ്. ഞാൻ അതിൻ്റെ അവസാനത്തെ കണ്ണിയാണ്. ഈ പുതിയ തലമുറയൊന്നും അത് പഠിച്ചിട്ടില്ല. ഇതെല്ലാം നിങ്ങൾക്ക് തരാനാണ് പറഞ്ഞത്.
ഉം.
ഞങ്ങളൊരു ഡേറ്റ് പറഞ്ഞു. ഞാൻ അവിടെ തക്കല ചെന്നു.
ഉം.
പത്മനാഭപുരത്തിൻ്റെ ഇടതുവശത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട്.
ഉം.
ആ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ചുറ്റും രാമായണം മുഴുവനും തടിയിൽ കൊത്തിവെച്ചിട്ടുണ്ട്.
ഉം.
നമ്മുടെ രാമായണമില്ലേ, രാമായണം മൊത്തം തടിയിലിങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ആ വീട്ടിൽ ചെന്നു. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് ബാഹുലേയൻ ജ്യോത്സ്യരം. സ്വാമി പറഞ്ഞ പിന്നെ എതിർവാക്കില്ലല്ലോ, തിരുവാക്കി എതിർവാക്കില്ലല്ലോ. ആ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന 300-350 വർഷത്തെ സർവ പഞ്ചാംഗങ്ങളും, കേരളത്തിൽ പ്രിൻറ്റിങ് ആരംഭിച്ചത് മുതലുള്ള സർവ പഞ്ചാംഗങ്ങളും, തിരുവിതാംകൂറിലെ രാജവംശത്തിൻ്റെ സർക്കാരിൻ്റെ ഗസറ്റുകളും എന്നു വേണ്ട 2-3 നടയായിട്ടാണ്, 2-3 പ്രാവശ്യമായിട്ടാണ് ഈ ഗ്രന്ഥക്കെട്ടുകൾ അത്രയും ഞാൻ അവിടുന്ന് എൻ്റെ വീട്ടിൽ, അതിപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ ഞാൻ വർഷങ്ങളോളം തക്കലെ അവിടെ പോയി ഈ ബാഹുലേയ സ്വാമിയുടെ കയ്യിൽ നിന്നും, അല്ലാതെ എനിക്ക് ജ്യോതിഷം അറിയാം, എൻ്റെ അപ്പൂപ്പന്മാർ അതായിരുന്നു, അങ്ങനെയും പഠിച്ചു വന്നു, അല്ലാതെയും പോയി പഠിച്ചു. അദ്ദേഹത്തിൽ നിന്ന് തക്കല ജ്യോതിഷവും കൂടെ പഠിച്ചു. അങ്ങനെയാണത് മുന്നോട്ട്. പക്ഷേ എന്തായാലും ഈ ബാഹുലേയ സ്വാമിയുടെ അടുത്ത് പോയി, എൻ്റെ ജ്യോതിഷ ഗുരുവിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഞാൻ ഇതെല്ലാം കൊണ്ടുവന്നിട്ട് വീണ്ടും പൂന്തുറ ചെന്നപ്പോൾ സ്വാമി എൻ്റെ ചോദിച്ചു, നീ പോയോ, അവൻ തന്നോ? ഞാൻ ഇങ്ങനെ തൊഴുതു, അതേ എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വാമി അവിടുന്ന് അകത്ത് കിടന്ന് ആരെങ്കിലും കൊടുത്തതായിരിക്കും, എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, കുറച്ച് വെറ്റില എടുത്ത് എൻ്റെ മുമ്പോട്ടെറിഞ്ഞു. നീ അതെടുക്കാൻ പറഞ്ഞു ഈ സ്വാമി. ഞാൻ അതെല്ലാം എടുത്തു. ഇനി നീ ഈ വെറ്റില വച്ച് ഫലം പറഞ്ഞാൽ മതി, വെറ്റില നിന്റെ കിട്ടുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അന്ന് മുതൽ കവടിയും മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ അങ്ങ് മാറ്റിവെച്ചു. ഗ്രഹനിലയൊക്കെ ഇപ്പോഴും നോക്കുമെങ്കിലും ഞാൻ പ്രധാനമായിട്ടും ഏത് വച്ചാണ് പറയുന്നത്? ഇത് സ്വാമി പറഞ്ഞത് മുതൽ ഞാൻ വെറ്റില സ്വീകരിച്ചു പറയുന്നു.
വെറ്റില.
അതുമുതൽ ഇതുവരെ ഈ നിമിഷം വരെ എൻ്റെ മുമ്പിൽ ഒരുപാട് പേര് വന്ന് മറഞ്ഞിട്ടുണ്ട്. അതും ഒരിടത്തുനിന്നല്ല, ഇതൊക്കെ അറിഞ്ഞോ അറിയാതെ അനേക സ്ഥലത്തുനിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പക്ഷെ വെറ്റില കയ്യിൽ വെച്ചിട്ട് എനിക്ക് നടക്കാത്ത ഒരു കാര്യം, ശരിയല്ലാത്ത ഒരു കാര്യം, തെറ്റിപ്പോയ ഒരു കാര്യം ഇന്ന് വരെ പറയേണ്ടി വന്നിട്ടില്ല. അതാണ് എൻ്റെ മുമ്പിൽ വന്ന് മറഞ്ഞു പോയ ആയിരക്കണക്കിന് ആൾക്കാരുടെ അനുഭവം. അതിലെൻ്റെ പാണ്ഡിത്യമല്ല ഉള്ളത്. എൻ്റെ പാണ്ഡിത്യം പറയുന്നതിലും മറ്റു കാര്യത്തിലുമൊക്കെ കുറച്ച് ഉപയോഗിക്കാം. ഈ വെറ്റില കൈ കിട്ടുമ്പോൾ എന്നിൽ നിന്ന് എന്തെങ്കിലും മുജ്ജമോ വരുന്ന ജന്മമോ ഈ ജന്മത്തെ കാര്യങ്ങളോ ഫലപ്രവചനമോ പരിഹാരങ്ങളോ ഇതെന്തെങ്കിലും സത്യമായി വരുന്നുണ്ടെങ്കിൽ, ആളുകൾക്ക് ഗുണപ്പെടുന്നെങ്കിൽ, ആ വെറ്റിലയിൽ അവർ തരുന്ന വെറ്റിലയിൽ ആരധിവസിക്കുന്നത് കൊണ്ടാണ് പൂന്തുറ സ്വാമി.
ഞാനൊരു മൈക്ക് സെറ്റ് പോലെ പറയുന്നേ ഉള്ളൂ. പക്ഷെ ആ വെറ്റിലയ്ക്ക് അകത്ത് അപ്പോൾ പ്രവേശിക്കുന്നതാരാണ്? പൂന്തുറ.
പൂന്തുറ സ്വാമി.
അങ്ങനെയാണ് ഞാൻ ഏതിലേക്ക് വരുന്നത്?
വെറ്റില ജ്യോതിഷം.
എത്രയോ ആൾക്കാർ പ്രായഭേദമന്യേ എത്രയോ സ്ഥലത്തുനിന്ന് ഇന്ന് വരെ ആരും അതിനകത്തൊരു ശരിയല്ലായ്ക കണ്ടെത്തിയിട്ടില്ല. എനിക്കും അതിൽ അത്ഭുതമാണ്, ഇതെങ്ങനെ ശരിയാകുന്നു? ഇതൊരു അറിവിൻ്റെ ഭാഗമല്ല. ഒരു പക്ഷേ ഇത് പറഞ്ഞാലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊക്കെ ഒരു അന്ധവിശ്വാസമല്ലേ, തട്ടിപ്പല്ലി, വെട്ടിപ്പല്ലി, പറ്റിപ്പല്ലി എന്ന് പറഞ്ഞാൽ ഞാനും പറയുന്നു ഇതൊക്കെ ഒരു പറ്റും. പക്ഷേ പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭണ്ഡം നിറച്ചേ തിരിച്ചു പോകൂ. ഫലമറിയാനായി വന്നവർ വന്നവർ സാറ് പറഞ്ഞത് അങ്ങേയറ്റം ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സെക്കൻഡ് വരെ ഇവിടുന്ന് പോയിട്ടുള്ളത്. അത്രേ എനിക്കതിനെക്കുറിച്ച് അറിയാവൂ. ശരി, ഇതാണ് വെറ്റിലയുടെ ചരിത്രം. പൂന്തുറ സ്വാമിയാണ് എൻ്റെ വെറ്റില ജ്യോതിഷത്തിൻ്റെ എല്ലാമെല്ലാം.
വെറ്റില ജ്യോതിഷത്തിലേക്ക്.